നമസ്കാരം. നമ്മുടെ നാട്ടിൽ ആശുപത്രികളിൽ നിന്ന് അഥവാ ഡോക്ടർമാരിൽ നിന്ന് അവരുടെ നഴ്സിംഗ് സ്റ്റാഫിൽ നിന്ന് ഒക്കെ ഉണ്ടാകുന്ന മിസ്ബിഹേവ് മിസ്ബിഹേവ് എന്ന് പറഞ്ഞ അവരുടെ ഭാഷയിൽ പറഞ്ഞാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്വമില്ലായ്മ കൊണ്ട് നടത്തപ്പെടുന്ന ചികിത്സാ പിഴവുകൾ, അതിൻ്റെ ദുരവസ്ഥ അനുഭവിക്കുന്ന നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവെ ജനങ്ങൾ ഒരു ചെറിയ മുട്ടിന് വേദന, കാലിന് വേദന, കൈക്ക് വേദന, കൈമുട്ട് വേദന, പല്ലിന് വേദന, തലവേദന എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ആശുപത്രികളെ ആശ്രയിക്കുമ്പോൾ പിന്നെ ഒരു വിഭാഗമുണ്ട്, ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അവർക്ക് അസുഖമായി ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകൾ. അപ്പൊ ഇത്തരം ആൾക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുമ്പം ദയവ് ചെയ്ത് നിങ്ങൾ സ്ഥിരമായി ഏതെങ്കിലും ഒരു ഡോക്ടറുടെ അടുത്ത് പോവുക. നിങ്ങൾ ഓരോന്നിനും ഓരോന്നിനും ഓരോ ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോഴും തോന്നിയതുപോലാണ് അവർ ചികിത്സിക്കുന്നത്. ഒപ്പം തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ ഉടനെ ചാടി ഡോക്ടറുടെ അടുത്ത് പോകാനുള്ള ആ ഒരു ത്വര നിങ്ങൾ ഒഴിവാക്കണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുൻപ് റബ്ബർ തോട്ടത്തിലൂടെ നടക്കാൻ നടന്നിറങ്ങുന്ന സമയത്ത് തെന്നി വീണു. ഒരു കാലിൻ്റെ മടങ്ങി ചന്തിക്ക് കീഴിലായിപ്പോയി. ഒരു കാല് കണ്ടമാനം നൂർന്നും പോയി. പിറ്റേന്ന് മുതൽ എനിക്ക് രണ്ട് കാലിൻ്റെ മുട്ടിന് ഭയങ്കരമായ നീര് വന്നു. അത് പതിയെ പതിയെ കൂടിക്കൂടി വന്നു. എൻ്റെ സ്ഥാനത്ത് നിങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ നാല് പ്രാവശ്യം മുട്ടിൻ്റെ ഓപ്പറേഷൻ നടത്തിയത്. പക്ഷെ ഞാനത് അത്ര ഗൗനിച്ചില്ല. മാറിക്കോളും, ഈ മാറിക്കോളും മാറിക്കോളും എന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മകളൊക്കെ സംസാരിക്കുമ്പോൾ അവരെന്നോട് പറയുന്നത് മാറിക്കോളും മാറിക്കോളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെപ്പം മാറും? അപ്പോഴാണ് എൻ്റെ മകൾ എനിക്കൊരു വിശേഷണം തന്നത്, ഞാനൊരു ബൂർഷ കമ്മ്യൂണിസ്റ്റാണ്. ആയിക്കോട്ടെ, അത് അവരുടെ കാഴ്ചപ്പാട്. എന്നിട്ടൊരു ചോദ്യം കൂടെ, ക്യാൻസർ മാതിരിയുള്ള അസുഖങ്ങൾ വന്നാൽ അത് സ്വയം മാറിക്കോളുമോ? ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ ശരീരം നേരിടുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പതിയെ ആണെങ്കിൽ പോലും നമ്മളുടെ ശരീരം തന്നെ സൊല്യൂഷൻ കണ്ടെത്തുന്നുണ്ട്, പരിഹാരം കണ്ടെത്തുന്നുണ്ട്, അല്ലേ? അങ്ങനെയല്ലേ ശാസ്ത്രജ്ഞന്മാരെ? ഞാനൊരു ഡോക്ടറോ വൈദ്യനോ ശാസ്ത്രജ്ഞനോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ജീവിത എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളോട് സംസാരിക്കുന്നത്. ജീവിത പരിചയം വെച്ചിട്ട്. ബാക്കിയുള്ള ഈ ശാസ്ത്ര ഗവേഷണങ്ങൾ ഒന്നും ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല. കുറച്ചൊക്കെ കാണും, വായിക്കാറൊക്കെ ഉണ്ട്, കേൾക്കാറുണ്ട്.
അതിന് മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്ക് രണ്ടായിരത്തി മൂന്നിലോ നാലിലോ മറ്റോ ആണെന്ന് തോന്നുന്നു എലിപ്പനി പിടിച്ചു. അത് എലിപ്പനി പിടിക്കാനുള്ള കാരണം, എൻ്റെ ഒരു സുഹൃത്ത് കാലങ്ങളായിട്ട് കൃഷിയില്ലാതെ കിടന്ന ഒരു കണ്ടത്തിലിറങ്ങി പുല്ല് ചെത്തി വെച്ചു. അപ്പൊ അവൻ്റെ ജീവിച്ച രീതി വേറെ ആയതുകൊണ്ട് അവന് കണ്ടെത്തി എന്നുള്ള പുല്ലൊന്നും വലിച്ചു കയറ്റാനുള്ള അറിവില്ല, കഴിവില്ല. അപ്പൊ അവനെ ദുരിതം കണ്ടിട്ട് അതിന്റെ തൊട്ട് കിടക്കുന്ന എൻ്റെ പറമ്പാണ്, എനിക്കന്ന് കൃഷിയുള്ള സമയമാണ് അവിടെ. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പം ഒരു നാലുമണി സമയം, നാലഞ്ച് പെണ്ണുങ്ങളിത് പുല്ലറക്കുന്നുണ്ട്, ഇവനിത് വലിച്ചു കയറ്റാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഞാൻ ഇവനെ ഒരു ഡെമോൺസ്ട്രേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടും ഇവനെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് പോയി ഒത്തിരി പുല്ല് വലിച്ചു കയറ്റി കൊടുത്തു. അപ്പൊ ആ സമയത്ത് എൻ്റെ ഇടതുമുട്ടിന് താഴെ ഒരു മുറിവുണ്ടായിരുന്നു. മുറിവ് വന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്കൂട്ടറിന്റെ സൈഡിൽ തട്ടിയാണ് എനിക്ക് ആ മുറിവുണ്ടായത്. സാധാരണ മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അത്ര വലിയ ഗവനിക്കാറൊന്നുമില്ല. അപ്പോഴും ഞാൻ പോയി കണ്ടത്തിലൊക്കെ ഇറങ്ങുകയും കൃഷി ചെയ്യുകയും കൃഷിപ്പണിയൊക്കെ ഒന്നും ഒഴിവാക്കത്തൊന്നുമില്ല. മുറിവൊക്കെ തനിയെ കരിഞ്ഞു മാറുന്നതായിരുന്നു എൻ്റെ ഒരു പ്രകൃതം. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ആശുപത്രിയിൽ പോകാനുള്ള ബുദ്ധിമുട്ടായിട്ട് വേണം നിങ്ങൾക്ക് കൂട്ടാം. കാശില്ലാഴിയ വേറൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ പല കാരണങ്ങളുണ്ട്. പക്ഷേ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായ പനി, ഒന്നും ഭക്ഷണം കഴിക്കുന്നില്ല. ഞാൻ മൂന്ന് ദിവസം വീട്ടിൽ കിടന്നു. മൂന്നിൻ്റെ അന്ന് ഭാര്യ പോയി അനിയനെ വിളിച്ചുകൊണ്ട് വന്നു. അനിയൻ വന്ന് എന്നെ കൊണ്ട് അവിടുത്തെ ചെങ്ങന്നൂരിലൊരു പ്രശസ്തമായ ഡോക്ടറാണ്, കോശി ഡോക്ടർ എന്ന് പറയും. ഇപ്പോൾ ആൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ഈ കഴിഞ്ഞ കാലത്തായിട്ട് അവരുടെ ആശുപത്രിയോടെ പൊളിച്ചു മാറ്റി, പൂപ്പള്ളി ഹോസ്പിറ്റൽ എന്ന് പറയും. ചെങ്ങന്നൂരിനെ പറ്റി അറിയാവുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം പൂപ്പള്ളി ഹോസ്പിറ്റലും കോശി ഡോക്ടറെ പറ്റിയിട്ടും. അങ്ങനെ കോശി ഡോക്ടറിൻ്റെ അടുത്ത് എന്നെ കൊണ്ടുവന്ന് ഹാജരാക്കിയപ്പം കോശി ഡോക്ടർ കണ്ടപ്പോഴേ പറഞ്ഞ്, എൻ്റെ അനിയനുമായിട്ട് അവർ തമ്മിൽ വലിയ ഗുലാനും ഗുലാനുമാണ്. അപ്പൊ അവനോട് പറഞ്ഞ്, എടാ ഇത് എലിപ്പനിയാ, നമുക്ക് ഇന്ന് തന്നെ ടെസ്റ്റ് ചെയ്യാൻ തിരുവല്ലയ്ക്ക് അയക്കാം. തിരുവല്ലയിലെ ഏതോ സ്വകാര്യ സ്ഥാപനത്തിലാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഞാൻ ഏത് ആശുപത്രിയിൽ പോയാലും അവിടെ പറയാറുണ്ട് എനിക്ക് പെൻസിലിൻ അലർജിയാണ്, സൾഫ അലർജിയാണ് എന്നൊക്കെ. പക്ഷെ പറഞ്ഞാലും കേൾക്കാത്ത ചില ഊള ആൾക്കാരുണ്ട്. അവരുടെ കഴിവിൽ അമിതമായ വിശ്വാസമുള്ളവര്, അല്ലെ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാത്ത റാസ്കൽസ്. അങ്ങനെ ഒരു ലേഡി, ഒരു ചെറുപ്പക്കാരി പെണ്ണ് ഡോക്ടർ, അവൾ വന്ന് എനിക്ക് പെൻസിലിൻ എഴുതിയിട്ട് പോയി. കോശി ഡോക്ടർ അറിയാതെയാണ് ചെയ്തതെന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എഴുതിയിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ നേഴ്സ് പെൻസിലിൻ ടെസ്റ്റ് ചെയ്യാൻ വന്നു. ടെസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ നേഴ്സിനോട് പറഞ്ഞു, ഒരു സീനിയർ നേഴ്സാണ്, അത്യാവശ്യം പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയാണ്. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് പെൻസിലിൻ അലർജിയാണ്. അവൻ പറഞ്ഞ് അത് സാരമില്ല, ഇത് ടെസ്റ്റ് ചെയ്യുക ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. ആ പൊലയാടി മോള് ടെസ്റ്റ് ചെയ്തിട്ട് പോയപ്പം പെൻസിലിൻ അലർജി ഉള്ളവർക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ അന്വേഷിച്ച് നോക്കിയാൽ മതി പെൻസിലിൻ അലർജിക്ക് വന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്ന്. തട്ടിപ്പോകാൻ അത് മതി. പക്ഷെ ആ പൊലയാടി മോള് എൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതെ എനിക്ക് പെൻസിലിന്റെ ടെസ്റ്റ് ഡോസ് ചെയ്തിട്ട് പോയി. എന്തായാലും അഞ്ച് മിനിറ്റിനകം തന്നെ ആ പെണ്ണുപിള്ളയ്ക്ക് മനസ്സിലായി അലർജി ആയെന്നുള്ളത്. പിന്നെ കൊണ്ടുവന്ന് എന്തോ അതിന് പകരം അതിൻ്റെ പരിഹാരത്തിന് ആബിലെന്നും പറഞ്ഞൊരു ഇഞ്ചക്ഷനോ മറ്റുമാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ട് പോയി. അതിനുശേഷം രാത്രി എട്ട് മണിയോട് കൂടി തന്നെ റിസൾട്ട് വന്നു. ഫോണിൽ വിളിച്ചു പറഞ്ഞു എലിപ്പനി കൺഫേം. അപ്പോൾ ഡോക്ടർ രാത്രി വന്നോടനെ എന്നോട് പറഞ്ഞ് എലിപ്പനിയാ, ഡിസ്ചാർജ് മേടിച്ചിട്ട് വീട്ടിൽ പോകാൻ പറഞ്ഞു. വീട്ടിൽ പോകാനല്ല, മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ അനിയനെ വിളിച്ചപ്പം അനിയൻ പറഞ്ഞ് നമുക്ക് രാവിലെ ഡിസ്ചാർജ് മേടിക്കാം. അങ്ങനെ രാവിലെ ഡിസ്ചാർജ് മേടിച്ച് അന്ന് അവനെന്തോ തിരക്ക് കാരണം എന്നോട് പറഞ്ഞു നമുക്ക് ഇന്നൊരു ദിവസം വീട്ടിൽ കിടന്നിട്ട് നാളെ പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് എലിപ്പനിയുടെ ദൂഷ്യവശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രം പോകില്ല, അതിന്റെ വിമിഷ്ടം ഒരു കോണിക്കൂടെ വേറെ കിടക്കും. അതെല്ലാം ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ പോയി. വീട്ടിൽ പോയി അനിയൻ അവിടുത്തെ ഒരു വലിയ കോൺഗ്രസ്സുകാരനും ഒക്കെ ആയിരുന്നുകൊണ്ടും ഒരു മിതവാദിയായിരുന്നുകൊണ്ടും ഈ ഡോക്ടർമാരുമായിട്ടൊക്കെ വലിയ കണക്ഷനാണ്. അന്ന് ചെങ്ങന്നൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇരുന്ന സൂപ്രണ്ട് ഒരു സ്ത്രീ ആയിരുന്നു. ഇവനെന്തോ ആവശ്യത്തിന് അവരുടെ അടുത്ത് ചെന്നപ്പം വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അവരവനെ തല്ലിയില്ലെന്നേ ഉള്ളൂ. അവർ പറഞ്ഞു നീ ഇപ്പം വീട്ടിൽ പോ, പോയിട്ട് ഈ രോഗിയെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ എന്നെ തിരിച്ച് പിന്നെ വിളിപ്പിച്ച് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത്. അവിടുന്ന് എന്താണ് അവർ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. ഏതാണ്ട് I V fluid മാതിരി ഏതാണ്ട് ഒരു ഫ്ലൂഡാണ് എൻ്റെ എനിക്ക് കുത്തിവെച്ചത്. പക്ഷെ അത് കുത്തിവെച്ച് തീരുന്നതിന് മുൻപ് തന്നെ എനിക്ക് മൂത്രം ഒഴിക്കാൻ തോന്നി. ഞാൻ പോയി മൂത്രമൊഴിച്ചു. അത് കഴിഞ്ഞ് വന്ന ഡോക്ടർ സൂപ്രണ്ട് വന്നിട്ട് എന്നോട് പറഞ്ഞ് ഭയപ്പെടാനൊന്നുമില്ല, അടിക്കുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ അടിക്കില്ല. ആ എന്നാ കൂടുതലും പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഇന്നിവിടെ കിടന്നിട്ട് പിന്നെ നാളെ രാവിലെ ഡിസ്ചാർജ് മേടിച്ച് നേരെ അങ്ങ് കോട്ടയത്തോട്ട് പോയാൽ മതി. അങ്ങനെ ഞാൻ കോട്ടയത്തെ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്തെ പറ്റിയുള്ള കഥകൾ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. യാതൊരു മരുന്നും എനിക്ക് തന്നില്ല. അത്യാവശ്യം അവിടുത്തെ ഡോക്ടർ, മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ എന്നെ വന്ന് പരിശോധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്കിങ്ങനെ പെൻസിലിൻ അലർജിയാണ്, കാരണം പെൻസിലിനാണ് ഇതിന് എലിപ്പനിയുടെ പരിഹാരത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന മരുന്ന്. അങ്ങനെ പെൻസിലിൻ അലർജിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു പ്രത്യേകിച്ച് മരുന്നൊന്നും വേണ്ടാന്ന്. അങ്ങനെ ഒരു മരുന്നുമില്ലാതെ എൻ്റെ കാലിലെ മുറിവ് മാത്രം ഡ്രസ്സ് ചെയ്യും ദിവസവും വന്ന്. അഞ്ചിൻ്റെ അന്നൊക്കെ ആയപ്പോഴത്തേക്ക് പരിഹാരമായി. എന്നോട് പറഞ്ഞു ഒരു മാസത്തേക്ക് കഠിനാധ്വാനം ഒന്നും ചെയ്യരുത്, ദേഹം അനങ്ങാതിരുന്നാൽ മതി, തന്നെ മാറിയെന്ന് പറഞ്ഞു. അപ്പൊ എലിപ്പനി മാതിരിയുള്ള മാരകമായ അസുഖം, ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് മണിക്കൂർ വെച്ച് ആളുകൾ ചത്ത് കെട്ടു പോകുന്ന സമയത്ത് എനിക്കൊരു മരുന്നും തരാതിരുന്ന ആ ഡോക്ടറാണോ മിടുക്കൻ, അതോ പെൻസിലിന് എനിക്ക് അലർജിയാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും പെൻസിലിൻ കൊണ്ടുവന്ന് ടെസ്റ്റ് ഡോസ് ചെയ്ത ആ ചിന്ന ഡോക്ടറാണോ മിടുക്കൻ? ഞാനിപ്പോഴും ഈ ഡോക്ടറെ പറ്റി ആദരവോടെ സ്മരിക്കാറുണ്ട് പല സമയങ്ങളിലും. അതുകൊണ്ടാണ് ഈ വീഡിയോയിലേക്ക് അതൊക്കെ ഉൾപ്പെടുത്തുന്നത് തന്നെ. അങ്ങനെ എലിപ്പനിക്ക് യാതൊരു ചികിത്സയും ഇല്ലാതെ എൻ്റെ എലിപ്പനി പരിഹരിക്കപ്പെട്ട് ഞാൻ വീട്ടിൽ വന്നു. അതിന് ന്യായീകരണവാദികൾ പറയുന്ന ഒരു കാര്യം, ഞാൻ മദ്യപിക്കാത്തത് കൊണ്ടാണ് എനിക്ക് അത്ര എഫക്റ്റ് വരാഞ്ഞെന്നൊക്കെയാണ്. പക്ഷെ ആ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്ക് പെൻസിലിൻ അലർജി ആണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ല മരുന്ന് നിങ്ങളുടെ ശരീരത്തിലുണ്ട്, നിങ്ങൾ റെസ്റ്റ് എടുത്താൽ മതി, അസുഖം മാറിക്കോളൂ എന്നാണ് അയാൾ പറഞ്ഞത്. അത് ഞാനൊരു ഉദാഹരണമായിട്ട് ഇവിടെ പറയാൻ കാരണമുണ്ട്. ഇന്ന് നെടുമങ്ങാട് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ചെന്ന ഒരു ചെറിയ യുവതി, ചെറുപ്പക്കാരിയാണ്, അവർക്ക് എന്തോ രാത്രി വയറ്റുവേദന ഏതാണ്ട് ഉണ്ടായിട്ട് പോയതാണ്. അവിടെ ചെന്ന് ആ ആശുപത്രിയിൽ നിന്ന് കൊടുത്ത ഒരു ഇഞ്ചക്ഷനെ കൊടുത്തുള്ളൂ പറയുന്നു. എന്തായാലും വേണ്ടിയില്ല, അതോടെ കൂടി അവർ കോമയിലെത്തി. ഇപ്പം വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. ഇന്നത്തെ മാധ്യമങ്ങളിലൊക്കെ അതിനെപ്പറ്റി വാർത്തകൾ വന്നിട്ടുണ്ട്, അവരുടെ അവസ്ഥയെ പറ്റിയിട്ട്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ റെസ്പോൺസ് ഇല്ല, ചത്തതാണോ എന്നറിയത്തില്ല. കാര്യം സാധാരണ ഈ നമ്മുടെ ആൾക്കാർക്ക് അങ്ങനെ, നമ്മുടെ ആശുപത്രികൾക്ക് അങ്ങനെ ഒരു സേവന സന്നദ്ധതയുണ്ട്. ചത്ത് കഴിഞ്ഞാലും വെന്റിലേറ്റർ ഇട്ടേക്കും കാശ് പിടുങ്ങാൻ വേണ്ടി. ഇത് ഏത് ആശുപത്രിയിലാണ്, സ്വകാര്യ ആശുപത്രിയിലാണോ അതോ മറ്റേതെങ്കിലും ആശുപത്രിയിലാണോ എന്നുള്ള ഇതെനിക്കില്ല. ഇനിയും ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ആശുപത്രിയിലും ഈ തരവഴിയൊക്കെ ചെയ്യും. ഇതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ജീവിക്കാൻ. നമ്മൾ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം ഈ ഗൂഗിളിനെയും യൂട്യൂബിനെയൊക്കെ വിനിയോഗിക്കുമ്പം യൂട്യൂബിലൂടെയൊക്കെ വരുന്ന ഒരുപാട് വിവരക്കേടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിവരക്കേടുകളെല്ലാം കണ്ട് നമ്മൾ സ്വയം ചികിത്സയ്ക്കൊക്കെ ഇറങ്ങാതെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അസുഖങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി വളരെ മോശമാണ്. നിങ്ങൾക്ക് ആ ഇമ്മ്യൂണിറ്റി ഇല്ലാതെ വരുന്നത് എന്താണെന്ന് അതിന് ഒരു ഡോക്ടറെ കണ്ട് ആദ്യം ചികിത്സിക്കണം. അപ്പം നിങ്ങളുടെ ഈ നിരന്തരം അസുഖം വരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഞാനിപ്പോ പറഞ്ഞ മാതിരി എൻ്റെ കാലിന് വന്ന നീര്, രണ്ട് മുട്ടിനും നല്ല നീരുണ്ടായിരുന്നു. രാത്രി കിടന്നു കഴിഞ്ഞാൽ ഒരുമാതിരി വേദനയല്ല, ഒരുമാതിരി കഴപ്പ് മാതിരിയാണ്. അതിനിവിടെ സ്പ്രേ വാങ്ങിച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഓടുമ്പോഴൊക്കെ ആ സ്പ്രേ അടിക്കാറുള്ളതാണ്. അത്യാവശ്യം തീരെ സഹിക്കാൻ വയ്യാമെങ്കിൽ ഞാൻ ആ സ്പ്രേ ഒക്കെ അടിച്ചു വിടും. അത് വേദന മാറാനുള്ള, നിങ്ങൾ ആശുപത്രി പോയാലും അതൊക്കെ തന്നെയാണ് തരുന്നത്. വേദന മാറാനുള്ള ഒരു മരുന്നാണ്, അല്ലാതെ അസുഖം മാറാനുള്ളതല്ല. നിങ്ങൾ പല ആശുപത്രികളിലും പോകുമ്പം പല വേദനകളും പറഞ്ഞ് ചെല്ലുന്ന ഉടനെ നിങ്ങൾക്ക് തരുന്നത് ഇത്തരം വേദന സംഹാരികളാണ്, അല്ലാതെ രോഗത്തിനുള്ള ചികിത്സയല്ല. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം.
ഈ യുവതി ഇപ്പൊ കോമയിലാണ്, വെന്റിലേറ്ററിലാണ്. ജീവനോടെ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അവരുടെ ഭർത്താവ് ചെറുപ്പക്കാരനാണ്. അയാൾ അലറി വിളിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുന്നത് കണ്ട് കണ്ടിട്ട് വളരെ കഷ്ടം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട് സ്വയം ചികിത്സ. ഒരു ചെറിയ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും സ്വന്തമായിട്ടൊക്കെ ചികിത്സിക്കുകയാണ് ചെയ്യുന്നത്. അവരെല്ലാം പിന്നെ ഡോക്ടർമാരായി. അതൊന്നും പാടില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളെ പറ്റിയിട്ട് ഒരു ഗ്രാഹ്യമില്ലെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരു ആവശ്യത്തിന് വന്ന ഒരാളിനോട് ഞാൻ ചോദിച്ച്, നിങ്ങളുടെ ലിവർ എവിടെയായിരിക്കുന്നതെന്ന് അറിയാമെന്ന് ചോദിച്ചു. ആ കക്ഷി പറയുന്നത് കേട്ടിട്ട് എനിക്ക് നാണം തോന്നി. വലിയ മിടുക്കനാണ്, വലിയ ഉദ്യോഗത്തിലൊക്കെ ഇരുന്ന് പെൻഷൻ പറ്റി വന്ന മോനാണ്. പക്ഷെ അയാൾ ലിവർ എവിടെയായിരിക്കുന്നതെന്ന് അയാൾക്ക് അറിയാൻ വയ്യ. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഹാർട്ട് എവിടെയാണ് ഇരിക്കുന്നത് അതറിയാവോ? അതിന് തന്നെ അയാൾക്കൊരു കൃത്യമായ ഒരു ഐഡിയ ഇല്ല എവിടെയാണ്. അപ്പൊ ഇതുപോലെ അറിയാത്ത ആൾക്കാരാണ് സ്വയം ചികിത്സ. അതിൽ ചില കാര്യങ്ങളിലൊക്കെ എനിക്ക് അഡ്വൈസ് തന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇതൊക്കെ ചോദിച്ചത്. ദയവ് ചെയ്ത് നിങ്ങൾ ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് ഇച്ചിരി വേദനയൊക്കെ സഹിക്കാനുള്ള ഒരു ആർജവം വേണം. അതല്ലാതെ ചെറിയ ചെറിയ വിഷയങ്ങൾക്കെല്ലാം നിങ്ങൾ ആശുപത്രി കയറി ഇറങ്ങാൻ തുടങ്ങിയാൽ കുറച്ചൊക്കെ സൈക്കോളജിക്കൽ പ്രശ്നമാണ്. നിങ്ങൾക്കതിനെ നേരം കാണുകയുള്ളൂ. പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ വരുമരാഴികൾ നിങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. ആശുപത്രികളിൽ നിന്നുള്ള ഇത്തരം നിഷേധാത്മകമായ പ്രവർത്തികളെ പറ്റി ഞാൻ ഒരുപാട് വീഡിയോകൾ ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്നും പിന്നെ എൻ്റെ പ്രേക്ഷകരല്ലാത്തത് കൊണ്ട്, നിങ്ങൾക്കത് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും നിങ്ങളെല്ലാം സർവ്വജ്ഞാനികളായതുകൊണ്ടും അതൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പൊ ശരി, ലാൽ സലാം.